ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും കരുത്തുറ്റ യുദ്ധവിമാനങ്ങളിലൊന്നായ എഫ് ഫോർട്ടീൻ ടോംകാറ്റ്. അമേരിക്കൻ വിമാനവാഹിനികളിലെ വിസ്മയമായിരുന്ന ഈ വിമാനം ഇന്ന് ലോകത്ത് ഒരേയൊരു രാജ്യം മാത്രമാണ് ഉപയോഗിക്കുന്നത്, അത് ഇറാനാണ്. ഒരു കാലത്തെ ഉറ്റ സുഹൃത്തുക്കളായ അമേരിക്ക നൽകിയ ഈ ആകാശ പോരാളികളെ ശത്രുക്കളായ ശേഷം iran എങ്ങനെ ഇന്നും സംരക്ഷിച്ചു നിർത്തുന്നു എന്നും ടോപ്പ് ഗൺ വിമാനത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നും നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ iran മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായിരുന്നു. ആ കാലത്താണ് ഗ്രുമ്മാൻ എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ നിർമ്മിച്ചിരുന്ന ഈ എഫ് ഫോർട്ടി വിമാനങ്ങൾ അമേരിക്ക ഇറാന് കൈമാറുന്നത്. ദീർഘദൂര മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയുന്ന ബോംബറുകളിൽ നിന്ന് അമേരിക്കൻ കപ്പൽപ്പടയെ സംരക്ഷിക്കാൻ നിർമ്മിച്ച സൂപ്പർസോണിക് വിമാനങ്ങളായിരുന്നു ഇവ. എന്തായിരുന്നു എഫ് ഫോർട്ടീനെ ഇത്രയധികം പ്രശസ്തനാക്കിയത്? ഇതിന്റെ പ്രധാന ആയുധം A I M fifty four Phoenix ദീർഘദൂര എയർ ടു എയർ മിസൈലുകളായിരുന്നു. ശത്രു വിമാനങ്ങളെ വളരെ ദൂരത്തു നിന്നു തന്നെ തകർക്കാൻ ഇതിന് കരുത്തുണ്ടായിരുന്നു. ഇതിന്റെ ഇരട്ട എഞ്ചിനും വേഗതയ്ക്ക് അനുസരിച്ച് മാറുന്ന സ്വീപ്പ് വിംഗ് സാങ്കേതിക വിദ്യയും ഇതിനെ ആകാശത്തിലെ അജയ്യനാക്കി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇറാനിയൻ വിപ്ലവത്തോടെ എല്ലാം മാറി. അമേരിക്കയും ഇറാനും ശത്രുക്കളായി. അതോടെ വിമാനങ്ങളുടെ സ്പെയർ പാർട്സുകൾ നൽകുന്നത് അമേരിക്ക നിർത്തി. പതിറ്റാണ്ടുകളായി തങ്ങളുടെ പക്കലുള്ള എഫ് ഫോർട്ടീനുകൾ പ്രവർത്തനക്ഷമമായി നിലനിർത്താൻ iran കഠിന പ്രയത്നം നടത്തി. പല വിമാനങ്ങളും പൊളിച്ചുമാറ്റി അവയിലെ ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് മറ്റ് വിമാനങ്ങൾ അവർ പറത്തുന്നത്. തദ്ദേശീയമായി ചില ഭാഗങ്ങൾ നിർമ്മിക്കാനും iran ശ്രമിച്ചു. യുദ്ധ ചരിത്രത്തിലും എഫ് ഫോർട്ടീൻ വലിയ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജനുവരി നാലിന് ലിബിയൻ തീരത്ത് വെച്ച് U S S John F കെന്നഡിയിൽ നിന്ന് പറന്നുയർന്ന രണ്ട് എഫ് ഫോർട്ടീൻ വിമാനങ്ങൾ രണ്ട് ലിബിയൻ മിഗ് ടു ത്രീ വിമാനങ്ങളെ വെടിവെച്ചിട്ടത് ചരിത്രമാണ്. നിലവിൽ ഇറാന്റെ പക്കൽ എത്ര എഫ് ഫോർട്ടീൻ വിമാനങ്ങൾ ഉണ്ടെന്ന് ആർക്കും കൃത്യമായ ധാരണയില്ല. എങ്കിലും ആധുനിക ഇറാന്റെ വ്യോമസേനയുടെ ദൃശ്യങ്ങൾ യുദ്ധവിമാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവ വെറുമൊരു നിഴൽ മാത്രമാണെന്ന് പ്രതിരോധ വിദഗ്ധർ പറയുന്നു. പേർഷ്യൻ ഗൾഫിലെ അമേരിക്കൻ സേനയ്ക്ക് ഇവ വലിയ ഭീഷണിയല്ലെങ്കിലും ഇറാന്റെ ആയുധപ്പുരയിലെ ഇപ്പോഴും തിളങ്ങുന്ന ഒരു പൈതൃകമാണ് ഈ ടോപ്പ് ഗൺ വിമാനങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive T V subscribe ചെയ്യുക.